ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ കഴിഞ്ഞ മാസം, ഇത് കഴിഞ്ഞ മാസത്തെ ഒരു വീഡിയോ ആണ്. എനിക്ക് ഒട്ടും ടൈം ഇല്ലായിരുന്നു കേട്ടോ, അപ്പോൾ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഞാൻ ഓടി വന്നൊരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മളിന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, ശ്രീകൃഷ്ണ അമ്പലത്തിൽ. അവിടെ ഉത്സവമായിരുന്നു കേട്ടോ, പത്ത് ദിവസത്തെ ഉത്സവമായിരുന്നേ. അപ്പോൾ അതാ ഉത്സവത്തിന് പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഗേൾസ് പൊതുവെ ആദ്യം തന്നെ പോകുന്നത് സ്റ്റേഷനറി കടയിലേക്കാണല്ലോ. പല പല വള, മാല, പൊട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ അതാ ഒരു മൂല തൊട്ട് അപ്പുറത്തെ മൂല വരെ നിറയെ കടയാണ് ഇവിടെ. അപ്പോൾ ഈ കടകളിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടൊരു കുഞ്ഞു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യമേ കടയിൽ കയറിയപ്പോൾ ഞാൻ കണ്ടത് ഇതാ ഇതാണ് കേട്ടോ. ഇതാ നമ്മളെ നോക്കിയിരിക്കുന്ന പൂച്ചക്കുഞ്ഞ്, മൂന്നെണ്ണം ഉണ്ടായിരുന്നേ. അപ്പോൾ ആ ചേട്ടൻ പറയുകയാണ്, അതിൻ്റെ വയറ്റിൽ പിടിച്ച് ഞെക്കുമ്പോഴത്തേക്ക് അത് മ്യാവു മ്യാവു എന്ന് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്ന് മുന്നൂറ് രൂപയായിരുന്നേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞു പിള്ളേരൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല ക്യൂട്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എന്താ അടുത്ത കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ താറാവൊക്കെ. അപ്പോൾ ദാ ഇതേപോലത്തെ സാധനമൊക്കെ ഞാൻ പറയുമായിരുന്നു, എൻ്റെ അനിയൻ കുഞ്ഞായിരുന്ന സമയത്ത് ഞങ്ങൾ അന്ന് ഉത്സവത്തിനൊക്കെ വന്നപ്പോഴത്തേക്കും ഇതേപോലത്തെ താറാവിനെയൊക്കെ അവന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. കണ്ടോ എന്ത് രസമാണ് നോക്കിക്കോ ഓരോരോ സാധനങ്ങൾ. എനിക്ക് എന്താണെന്നറിയില്ല കേട്ടോ, ഇങ്ങനെ സ്റ്റേഷനറി കടയിൽ പോയി കഴിയുമ്പോഴത്തേക്കും വള, മാല, പൊട്ട്, പിന്നെ ഇതാ ഇങ്ങനത്തെ കളിപ്പാട്ടങ്ങൾ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഓരോന്നും എടുത്ത് നോക്കുമായിരുന്നേ. അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ കളിയാക്കുവാണ്, പുള്ളി പറയുന്നുണ്ട് ഒരെണ്ണം വാങ്ങിച്ചോളാൻ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് അമ്പത് രൂപയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ തൂക്കിയിടാൻ വേണ്ടി നല്ലതായിരിക്കും, കാറിൻ്റെ കേട്ടോ. അപ്പോൾ എന്താ കുറേ സാധനങ്ങൾ നോക്കിക്കേ, എന്തോരം വളയും മാലയും പൊട്ടുമൊക്കെയാണെന്ന്. പക്ഷേ എനിക്കെന്താണോ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനത്തെ കളിപ്പാട്ടങ്ങളൊക്കെ കുഞ്ഞിത്. അപ്പം ഞാൻ വിചാരിച്ചായിരുന്നു ഒരെണ്ണം വാങ്ങിയാലോ. പിന്നെ നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വേണ്ട എന്ന് വെക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ സ്റ്റേഷനറി കട വരുമ്പോഴാണല്ലോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മൾ കാണുക. നോക്കിക്കേ എന്തോരം ഈ തലയിൽ കെട്ടുന്ന സാധനങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് തിരക്ക് കുറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അമ്പലത്തിലാണെങ്കിൽ പ്രസാദ വീട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തൊടുപുഴ ശ്രീകൃഷ്ണ അമ്പലത്തിലെ കടകളാണിതാ ഇതൊക്കെ. പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ച് വരുന്ന ടൈമിലാണ് ഞാൻ ഈ കടയൊക്കെ ഇങ്ങനെ കണ്ടത് കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഒക്കെ ഇങ്ങോട്ട് കയറാനേ പറ്റുന്നില്ലായിരുന്നു, ഫുൾ ആൾക്കാരായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉച്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഓടി വന്നൊരു കുഞ്ഞ് വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ ദാ തലയിൽ കെട്ടുന്ന ക്ലിപ്പുകളൊക്കെയാണ് ഈ കിടക്കുന്നത്, പല റേറ്റാണ് കേട്ടോ. പിന്നെ അതാ ഒരു സെക്ഷൻ നിറയെ കുപ്പിവള. എനിക്ക് കുപ്പിവള ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല, ഞാനെല്ലാം വാങ്ങിച്ച് വെക്കത്തേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ എന്ത് സാധനമാണെങ്കിലും ഞാൻ വാങ്ങിച്ച് വെക്കത്തേ ഉള്ളൂ, അധികം ഒന്നും യൂസ് ചെയ്യത്തില്ല. ഞാൻ വളരെ സിമ്പിളായിട്ട് നടക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അതാ കുപ്പിവള കണ്ടപ്പോഴത്തേക്കും ഞാനും മമ്മിയോട് കൂടി ഇന്ന് നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ മമ്മി ഏതൊക്കെ കളറൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതാ കഴിഞ്ഞ ഒരു മാസം അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കണ്ട സെയിം വളയാണ് ഇതാ ഇവിടെ. ഇപ്പോൾ ഈ കടയിൽ വില ചോദിച്ചപ്പോഴത്തേക്കും എൺപത് രൂപയായിരുന്നു കേട്ടോ. ഒരു കടയിൽ അറുപത്, ഒരു കടയിൽ എഴുപത്, ഒരു കടയിൽ എൺപത്. അപ്പോൾ ഒരു രസം ഇങ്ങനെ വെറുതെ വില ചോദിച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു കടയിൽ അറുപത് ഉണ്ടായിരുന്നുള്ളേ. പിന്നെ എനിക്കതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, ഞാൻ എല്ലാം വാങ്ങിച്ച് വെക്കത്തേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ എടുത്തില്ല, കാരണം വെറുതെ വീട്ടിൽ കൊണ്ട് വെക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ മമ്മി കുറേ കുപ്പികളൊക്കെ വാരി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
എനിക്കിങ്ങനെ ഞാനിങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കുക അല്ലാതെ ഇങ്ങനെ അധികം യൂസ് ചെയ്യത്തില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ഇങ്ങനെ പോയി നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കടയുടെ ഒരു മുകളിൽ ഫുള്ളായിട്ട് ഇതാ കമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ തൂങ്ങി ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണല്ലോ. അമ്പലം ഉത്സവം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് പൊതുവേ മനസ്സിലേക്ക് വരുന്ന ഇങ്ങനത്തെ കടകളൊക്കെയാണല്ലോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഉള്ളിലൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കടയിലും പോയി കയറും കേട്ടോ. പല കടയിൽ നിന്നൊന്നും വാങ്ങിക്കത്തൊന്നുമില്ല, എങ്കിലും ഓടിപ്പോയിട്ട് എല്ലാ കടയിലും കയറും. അപ്പോൾ ദാ ഈ ഒരു കടയിൽ കൂടുതലായിട്ട് ഇങ്ങനെ കുഞ്ഞു മക്കൾക്ക്, അതായത് കുഞ്ഞു പിള്ളേർക്കുള്ള കുറേ വളകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിക്കേ എന്ത് രസമാണ്, നല്ല മുത്ത് വെച്ച വളകളൊക്കെ. അപ്പോൾ അതൊക്കെ ദാ ഞാനൊന്ന് എടുത്ത് നോക്കുമായിരുന്നു. പിന്നെ മമ്മി എന്തൊക്കെയാണ് വാങ്ങിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കിതൊക്കെ ഇങ്ങനെ കണ്ടാലും ഞാൻ അധികം ഒന്നും അങ്ങനെ വാങ്ങിക്കത്തില്ല, ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ടു പോകത്തേ ഉള്ളൂ കേട്ടോ. വാങ്ങിച്ചാലും ഞാനിങ്ങനെ യൂസ് ചെയ്യത്തില്ല. അപ്പോൾ ദാ ഈ ഒരു കടയിൽ അധികം തിരക്കേ ഇല്ലായിരുന്നു, നിറയെ വളകളായിരുന്നു കേട്ടോ. കൂടുതലും വളകളായിരുന്നു ഈ ഒരു കടയിൽ. അപ്പോൾ ഇതാ പല സൈസുള്ള വള, അതാ ക്യൂടെക്സ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സെറ്റായിട്ട് കഴിഞ്ഞ മാസം ഇങ്ങനെ ഓൺലൈൻ വാങ്ങിയത് കൊണ്ട് തന്നെ ക്യൂടെക്സ് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇതാ പിള്ളേരുടെ തലയിൽ കുത്തുന്ന കുറേ ക്ലിപ്പുകളും. എനിക്കിത് കാണുമ്പോഴത്തേക്ക് ഓർമ്മ തന്നെ പണ്ട് ഞാനിങ്ങനെ ചെറുതായിരുന്ന ടൈമിൽ ഇതാ ഈ ഒരു സെയിം സാധനം, പക്ഷേ ഇതുപോലെയല്ല, ഇതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ കളറുള്ള മുത്തുകളും ഉണ്ടായിരുന്നു കേട്ടോ. ബട്ടർഫ്ലൈ ഒക്കെ ഞാനിങ്ങനെ വാങ്ങിച്ച് യൂസ് ചെയ്യുമായിരുന്നേ. അന്നധികം മുടിയൊന്നുമില്ല. പക്ഷേ ഇത് വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് അത് ഡാമേജ് ആകും. അതായത് കടയിൽ നിന്ന് കണ്ട് ഇങ്ങനെ സന്തോഷത്തിൽ മേടിച്ച് വീട്ടിൽ കൊണ്ടുവരും. വീട്ടിൽ കൊണ്ടുവന്ന് ഒന്ന് തലയിൽ കുത്തുമ്പോഴത്തേക്കും അതിൻ്റെ എല്ലാം പണി തീരും. പിന്നെ അത് നന്നാക്കലും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഉപയോഗിക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ എപ്പോഴും വാങ്ങിക്കുമായിരുന്നു. ആൻസി എന്ന് പറഞ്ഞൊരു കടയുണ്ടായിരുന്നു ഞാൻ ചെറുതായിരുന്നപ്പം സ്കൂളിൻ്റെ അടുത്ത്. അപ്പോൾ ഇങ്ങനെ പി ടി എ മീറ്റിങ്ങിനൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഞാനും മമ്മിയോട് കൂടി ഇങ്ങനെ വരുമല്ലോ. ആ വന്ന ടൈമിൽ എൻ്റെ കണ്ണെന്ന് പറയുമ്പോൾ ആ ഒരു കടയിലായിരിക്കും. കാരണം ഞാൻ സ്കൂൾ ബസ്സിനൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പി ടി എ മീറ്റിംഗ് വരുമ്പോഴത്തേക്കും മമ്മീനായിട്ട് ബസ്സിനൊക്കെ ആയിരിക്കുമല്ലോ പോവുക. അങ്ങനെ പോകുന്ന ടൈമിൽ ഓടിപ്പോയി ആ കടയിൽ കയറുമായിരുന്നു കേട്ടോ. എന്നിട്ട് അങ്ങനത്തെ ബട്ടർഫ്ലൈ ഒക്കെ മേടിച്ച് ഇങ്ങനെ തലയിലൊക്കെ കുത്തുമായിരുന്നു. ആ കാര്യമൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതാ ഒരു മൂലയിൽ നിന്ന് അടുത്ത മൂലയിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. അതേ ഇതൊക്കെ കൂടുതലും ഈ പിള്ളേർക്കുള്ള സാധനങ്ങളാണേ. അപ്പോൾ അവരുടെ തലയിൽ കുത്താനുള്ള കാര്യങ്ങളൊക്കെ ഇതാ കുറേ ഉണ്ട്. പിന്നെ ഇതാ മമ്മിയാണെങ്കിൽ എന്തൊക്കെയോ വാരി എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരോട് കൂടിയാണ് അമ്പലത്തിൽ വന്നത്. ഞാനും മമ്മിയും അനിയനും. അതിൽ എൻ്റെയും മമ്മിയുടെയും ഈ വക പരിപാടികളൊന്നും ഇഷ്ടപ്പെടാത്ത എൻ്റെ ആങ്ങള, അതായത് എൻ്റെ അനിയൻ ദേഷ്യപ്പെട്ട് ദാ അപ്പുറം മാറി നിൽപ്പുണ്ട് കേട്ടോ. അവൻ പറയുന്നുണ്ട്, ഇതിപ്പോഴെങ്ങാനും കഴിയുമോ, എനിക്ക് മടുത്തു എന്ന് വരുന്നുണ്ടോ, ഞാൻ വീട്ടിൽ പോവുകയാണ്, നിങ്ങൾ രണ്ടുപേരോട് കൂടി പയ്യെ പോരേന്നൊക്കെ പറഞ്ഞിട്ട് ദാ അവൻ പിണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അധികം നേരമൊന്നും അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, കുഞ്ഞൊരു ഷോപ്പിംഗ് ആയിരുന്നേ അമ്പലത്തിൽ പോയപ്പോൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.